Welcome back to my channel. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് വീട് എന്ന് പറയുന്നത്. അപ്പോൾ ആ വീടുകളിൽ നമ്മൾ ഒത്തിരി മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, വീട് പണിയിലും നമ്മൾ ഒത്തിരി മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഈ മാറ്റങ്ങൾക്കൊക്കെ അനുസരിച്ച് നമ്മുടെ വീട്ടിൽ ഇലക്ട്രോണിക് ഐറ്റംസ് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ electricity ബില്ല് കൂടാറുണ്ട്. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ സോളാറിനെ കുറിച്ചൊരു ഓർമ്മ വരുന്നത്. അപ്പോൾ അതിനൊരു സോഴ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur കിഴക്കമ്പാട്ടുകരയിലുള്ള videon ഇൻഡസ്ട്രീസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അവർ ഡെമോയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ സോളാറിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഇവിടുത്തെ manager mister Ramachandran sir. Hi.
Hi.
ഇവിടെ Solar ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കേട്ടു.
ആ
അപ്പോൾ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് അതെങ്ങനെയൊക്കെയാണ്, അതെന്താണെന്ന് ചെറിയൊരു ബ്രീഫ് കൊടുക്കാൻ പറ്റുമോ?
ആ പറഞ്ഞോളൂ. ഞങ്ങളൊരു പിന്നെ 5-8 വർഷമായിട്ട് ഞങ്ങളിവിടെ Solar ഉൽപ്പന്നങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതിൽ Solar വാട്ടർ ഹീറ്റർ ഉണ്ട്, Solar പവർ പ്ലാന്റ്സ് ഉണ്ട്. ഈ Solar പവർ പ്ലാന്റിൽ തന്നെ ഓൺ ഗ്രിഡും ഉണ്ട്, ഓഫ് ഗ്രിഡും ഉണ്ട്.
ഓക്കെ.
ഈ സാധാരണ ഉള്ള ആളുകൾക്ക് ഓൺ ഗ്രിഡ് എന്താണ് അല്ലെങ്കിൽ ഓഫ് ഗ്രിഡ് എന്താണെന്നുള്ളത് ചിലപ്പോൾ ആ ഒരു ടെക്നിക്കൽ വേർഡിൻ്റെ അർത്ഥം അറിയുന്നുണ്ടാവില്ല. ഈ ബാറ്ററി വെച്ച് ചെയ്യുന്നതിനാണ് ഓഫ് ഗ്രിഡ് എന്ന് പറയാം.
ഓക്കെ.
അതേസമയം ബാറ്ററി ഇല്ലാതെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് നേരിട്ട് ഇലക്ട്രിസിറ്റിയിൽ നമ്മളെ KSEB ബോർഡിലേക്ക് കൊടുക്കുന്നതിനാണ് ഓൺ ഗ്രിഡ് എന്ന് പറയാം.
ഓക്കെ. ആ.
ഇന്ന് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഓൺ ഗ്രിഡാണ്, അതായത് ബാറ്ററി ഇല്ലാത്ത ടൈപ്പ്.
ഓക്കെ.
അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ബാറ്ററി ഉള്ളതിന് ചില ചില ന്യൂനതകളുണ്ട്. അതേസമയം ഓൺ ഗ്രിഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഭാവിയിൽ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ആവശ്യമില്ല.
തീരെ അടയ്ക്കേണ്ട ആവശ്യമില്ല.
തീരെ അടയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു മിനിമം ചാർജ് ഉണ്ടാവും.
ഉവ്വ.
അതിപ്പോൾ ഞാനൊരു വീട് പണിതു, ഇപ്പോൾ എനിക്കൊരു വീടുണ്ട്.
ആ.
അപ്പോൾ അത് വീട് വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുക, എന്തെങ്കിലും അവിടെ തുറന്നു നോക്കും.
ആ. ആ.
പക്ഷേ എന്നാലും ഞാൻ എൻ്റെ കറണ്ട് മിനിമം ചാർജ് അടച്ചേ പറ്റുള്ളൂ.
അടയ്ക്കണം. ഓക്കെ.
അപ്പോൾ ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്.
ആ, ഓക്കെ. ആ.
ഇപ്പോൾ അവിടെ ആൾ താമസമില്ലെങ്കിൽ പോലും ഞങ്ങളൊരു 160 രൂപയോളം ഒരു മാസം അടയ്ക്കുന്നുണ്ട്. 2 മാസം കൂടുമ്പോൾ 160 രൂപ അടയ്ക്കുന്നുണ്ട്.
നിസ്സാരമായ പൈസ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ.
അത് അടച്ചേ പറ്റുള്ളൂ.
ആ.
അതിപ്പോൾ നമ്മൾ ഏതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എത്രയോ ചില ഫ്ലാറ്റുകളൊക്കെ ഉണ്ടാവും, ആളിവിടെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 10 വർഷമൊക്കെ ഉണ്ടാവും നാട്ടിൽ വരുന്നത്, എന്നാലും അതിൻ്റെ കറണ്ട് ബില്ല് അടച്ചേ പറ്റുള്ളൂ.
ആ. ആ.
അപ്പോൾ ഈ ഓൺ ഗ്രിഡ് ചെയ്യുകയാണെങ്കിൽ ആ പൈസ നമ്മൾ അടച്ചേ പറ്റുള്ളൂ. പക്ഷേ അതേസമയം നമ്മൾക്ക് വരുന്ന കറണ്ടിൻ്റെ ബില്ലുണ്ട്.
ആ.
ഇപ്പോൾ ഇന്നിപ്പോൾ പല വീടുകളിലും AC-യും അതുപോലെ ഒത്തിരി ഇലക്ട്രിക് ഗാഡ്ഗറ്റ്സുകളുള്ള ആൾക്കാരുണ്ട്. AC ഉണ്ടാവും, മൈക്രോവേവ് ഓവൻ ഉണ്ടാവും, ഇൻഡക്ഷൻ കുക്കർ ഉണ്ടാവും, ഇസ്തിരിപ്പെട്ടി ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം പലരും വളരെ പരിമിതമായിട്ട് ഉപയോഗിക്കുന്നതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ അമിതമായിട്ടുള്ള electricity ചാർജാണ്.
അതെ അതെ.
ഇപ്പം ഞാൻ തന്നെ പല വീടുകളിലും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ തന്നെ മക്കളോട് പറയും, അത് AC ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി, പിന്നെ ഫാനിട്ട് കിടന്നാൽ മതി കേട്ടോ പറയും.
അതെ അതെ.
അപ്പം അത് പറയാൻ കാരണം AC ഇപ്പോൾ 30,000 40,000 രൂപയുടെ AC വില കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് ഉപയോഗിക്കാനായിട്ട് കറണ്ട് ബില്ല് വരുമ്പോഴാണ് ആൾക്കാർ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നത്.
അതേസമയം ഇപ്പോൾ നമ്മൾ ഈ ഓൺ ഗ്രിഡ് വെക്കുകയാണെങ്കിൽ നമുക്ക് AC-യോ ഇൻഡക്ഷൻ കുക്കറോ ഓവനോ എന്ത് വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാം, അതിനൊരു പ്രശ്നവുമില്ല.
ഉം. ഓക്കെ. ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ നമ്മളെങ്ങനെയാണ് ഇതിൻ്റെ ചിലവർ ചോദിക്കും, പിന്നെ എൻ്റെ വീട്ടിൽ 2 AC ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ 4 TV work ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഒരു ഹോട്ടലാണ് അവിടെ 10 TV ഉണ്ട്, അല്ലെങ്കിൽ ഇത്രതുണ്ട്, അപ്പോൾ അത് വർക്ക് ചെയ്യാനായിട്ട് എത്ര രൂപയുടെ സോളാറാണ് വെക്കേണ്ടത് ചോദിക്കും.
ഉം ഉം. ആ. ഉം ഉം.
അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുക, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, എൻ്റെ വീട്ടിൽ AC 2 AC ഉള്ള വീടാണ്, അപ്പോൾ അവിടേക്ക് എത്രയുടെ solar വെക്കണം എന്ന് ചോദിക്കും.
ഉം ഉം. ഉം.
പക്ഷേ അതിനേക്കാൾ എളുപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ എത്രയാണോ കറണ്ട് ബില്ല് വരുന്നത്, അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത്ര രൂപ കറണ്ട് ബില്ല് വരുന്ന സ്ഥലത്തേക്ക് ഇത്ര രൂപയുടെ solar വെക്കണം എന്നൊരു കണക്കുണ്ട്.
Solar.
അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കാറ്.
ഉം ഉം.
അതിപ്പോൾ സാധാരണ ഒരു 5000 5500 രൂപ വരെ കറണ്ട് ബില്ലൊക്കെ വരുന്ന ഒരാൾക്ക് ഒരു 3 കിലോ വാട്ടിൻ്റെ AC, 3 kilo വാട്ടിൻ്റെ solar വെച്ചാൽ മതി.
Solar.
പിന്നെ ഈ solar വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് ഒത്തിരി പൈസ ലാഭിക്കാൻ പറ്റും.
ഉം ഉം ഉം.
അതെങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പം മിക്ക എല്ലാ വീടുകളിലും ഗ്യാസ്, ഇപ്പോൾ വിറകൊന്നും ഉപയോഗിക്കുന്ന വീടുകൾ വളരെ അപൂർവമാണ്, വളരെ ഉൾനാടുകളിലോ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അപ്പോൾ അവർ ഗ്യാസിന് വേണ്ടിയിട്ട് ഒരു മാസം എത്രയോ രൂപ ചിലവാക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ 2 പേരാണ്, പിന്നെ മകൻ പുറത്താണ്, അപ്പോൾ ഞങ്ങൾ 2 പേരാണ്.
ഉം.
അപ്പോൾ എന്നാൽ പോലും ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് ഒരു മാസം ഒരു കുറ്റിയൊക്കെ വേണ്ടി വരുന്നുള്ളൂ, ഒരു സിലിണ്ടർ ഒരു മാസത്തേക്ക്, അല്ലെങ്കിൽ ഒരു പരമാവധി 40 ദിവസമൊക്കെ കിട്ടുക.
ഉം ഉം.
ഒരു 800-900 രൂപ വില വരും തോന്നുന്നു അല്ലേ ഒരു ഗ്യാസ്?
ഉവ്വ്.
നിങ്ങൾക്ക് കൂടുതലറിയാം, ഒരു സിലിണ്ടർ ഗ്യാസിന് 900 രൂപയോളമൊക്കെ വരും.
അതെ. അതെ.
അപ്പോൾ നമ്മൾ അതേസമയം പിന്നെ solar ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഗ്യാസിൻ്റെ ആവശ്യമില്ല. കാരണം എപ്പോഴും നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കാൻ പറ്റും.
ഉം ഉം ഉം. ഉവ്വ്. ആ.
ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഗ്യാസിനേക്കാൾ വളരെ സേഫാണ്.
ഉം ഉം ഉം.
ഗ്യാസിനാണ് എപ്പോഴും അപകടങ്ങൾ വരിക, ഇൻഡക്ഷൻ കുക്കറിൽ അങ്ങനെ അപകടങ്ങളൊന്നും വളരെ സാധ്യതയേ ഇല്ല.
അതെ അതെ അതെ.
അതുമാത്രമല്ല ഗ്യാസിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏകദേശം ഒരു 40% വേഗത്തിൽ ഇൻഡക്ഷൻ കുക്കറിൽ പാചകം ചെയ്യാൻ പറ്റും.
അതെ അതെ.
പിന്നെ പുക കുറവാണ്, കരി കുറവാണ്.
ഉം ഉം.
അപ്പോൾ ഈവൻ പാത്രം കഴുകാനൊക്കെ വളരെ സൗകര്യമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് തന്നെ അറിയണ എത്രയോ പേരുണ്ട് വീട്ടിൽ നല്ല ഇസ്തിരിപ്പെട്ടിയൊക്കെ ഉണ്ടാവും, എന്നാലും പുറത്ത് കൊടുത്തിട്ടാണ് ഇസ്തിരി ഇടുന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ തന്നെ അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് നിൻ്റെ ഭാര്യ ജോലിയൊന്നും എന്നാ ചെയ്തുകൂടെ? പക്ഷെ അവർ പറയണ ഒരു ഉത്തരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര കറണ്ട് ബില്ല് വരുന്നതാണ്.
കറണ്ട് ബില്ല്. ആ.
കാരണം ഇസ്തിരി ഇടാനായിട്ട് നല്ല കറണ്ട് ബില്ല് വരും. അപ്പോൾ അതിന് നമുക്ക് സോളാറിൻ്റെ അങ്ങനത്തെ പ്രശ്നമില്ല. ഇപ്പം അതുപോലെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലിപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ വൈഫ് നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്തെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്.
ഉം ഉം.
പിന്നെ ചൂടാക്കുന്ന പിന്നെ എന്താണ് മൈക്രോവേവ് ഓവനിൽ ചൂടാക്കുക. മൈക്രോവേവ് ഓവൻ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിന് 4 ഇരട്ടിയൊക്കെയാണ് അതിന് ചിലവ് വരുന്നത്. അപ്പോൾ എല്ലാവരും അത് ഉപയോഗിക്കാത്തതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ, അതിൽ പാചകം ചെയ്യാത്തതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ കറണ്ട് ചിലവാണ്.
അതെ അതെ.
അപ്പോൾ ഈ നമുക്ക് solar വെക്കുകയാണെങ്കിൽ ഈ കറണ്ട് ചിലവൊക്കെ ഒഴിവാക്കി കിട്ടുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിനേക്കാളേറെ കുറച്ച് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് ഇതിനേക്കാളൊക്കെ solar പ്രൊമോട്ട് ചെയ്യും. ഇപ്പോൾ തന്നെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ലോകം മുഴുവനുള്ളൊരു അവരൊരു ഇതാണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ്, ഇത്ര solar ഉപയോഗിക്കണം. ഇപ്പോൾ ഗ്രീൻ എനർജി, അതിൽ ഇപ്പോൾ ഗ്രീൻ എനർജി കൺസെപ്റ്റിൽ പെട്ടാണ് solar എനർജിയൊക്കെ.
ഉം. ഉം. ഇതിപ്പോ നമ്മളൊരു വീട്ടിലെ കാര്യല്ലേ പറഞ്ഞത്.
ആ
ഇനി ഒരു ഷോപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സോളാറിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ ഷോപ്പിലാണെങ്കിലും ഇപ്പോൾ പിന്നെ ഒരു ഒരു ബ്യൂട്ടി പാർലറാണ് വിചാരിക്കുക.
ഓക്കെ.
അപ്പോൾ സപ്പോസ് ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ആൾക്ക് AC എപ്പോഴും വേണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ അതേസമയം സാധാരണ എല്ലാ ഷോപ്പിലും AC-ക്ക് അത്ര അതുണ്ടാവില്ല. ഇത് കസ്റ്റമർ എപ്പോഴും ഉണ്ടാവുന്ന സ്ഥലമാണ്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ AC ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10, 20, 25,000 ഒക്കെ 2 മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കുന്നുണ്ട് ആൾക്കാരുണ്ടായിരിക്കാം.
അതെ അതെ. ആ. ഉം ഉം.
അവർക്ക് നമ്മൾ Solar വയ്ക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 2.5 വർഷം 3 വർഷം കൊണ്ട് ഇറക്കിയ കാശ് തിരിച്ച് കിട്ടും.
അതെ.
ഇറക്കിയ കാശ് തിരിച്ച് കിട്ടുന്നത് മാത്രമല്ല, അത് കഴിഞ്ഞാൽ പിന്നെ ആയുഷ്കാലം ഫ്രീ ആയിട്ട് ഉപയോഗിച്ചുകൂടെ.
ഉം ഉം ഉം.
ഇപ്പോൾ ഈ സോളാറിൻ്റെ പാനലൊക്കെ 25 വർഷം ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് വരുന്നത്.
ആഹാ.
ഇൻവെർട്ടർ 7 വർഷം 10 വർഷം ഗ്യാരണ്ടി ഉള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റിയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഉം ഉം. ഓക്കെ.
ഈവൻ ഞങ്ങൾ തന്നെയൊക്കെ 10 വർഷമൊക്കെ മുന്നേ കൊടുത്ത ഇൻവെർട്ടറൊക്കെ ഇപ്പോഴും ഒരു പ്രശ്നമില്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത് V-Guard കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഈ solar panel വെച്ച് കഴിഞ്ഞാൽ നമുക്ക് KSEBയിൽ എന്തെങ്കിലും ഇതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവും, അതിന്റെ പേപ്പർ വർക്കുകൾ മുന്നേ തന്നെ ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാലല്ല, വെക്കുന്നതിന് മുന്നേ തന്നെ KSEB ബന്ധപ്പെട്ടിട്ട് കുറച്ച് വർക്കുകളുണ്ട്.
ആ, ഓക്കെ. ആ.
ഇത് ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വർക്കുകളിലും എല്ലാ Solar ചെയ്യുമ്പോഴും KSEB ബന്ധപ്പെട്ട എല്ലാ വർക്കും ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത്.
ഉം. ആ, ഓക്കെ.
എല്ലാ കസ്റ്റമറൊന്നും അറിയേണ്ട ആവശ്യമില്ല.
ആദ്യം മുതൽ അവസാനം വരെ ഉള്ളത്.
ആദ്യം തൊട്ടിട്ട് ഞങ്ങൾക്ക് പാർട്ടി ഇതിന് ഓർഡർ തന്നാൽ മാത്രം മതി.
ആ.
പിന്നെ 1-2 പേപ്പറുകൾ സൈൻ ചെയ്ത് തരാണ്ട്.
ഓക്കെ.
പിന്നെ അവർ consumer number, address, Aadhaar card number അങ്ങനത്തെ കിട്ടണം.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ KSEB ബന്ധപ്പെട്ട എല്ലാ പേപ്പറും ഞങ്ങൾ തന്നെ ചെയ്യും.
ഓക്കെ.
KSEB ബന്ധപ്പെട്ടല്ല, ഇപ്പോൾ സബ്സിഡി ഉള്ള ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സിഡിയായിട്ട് ബന്ധപ്പെട്ട വർക്കുകളും ഞങ്ങൾ തന്നെ ചെയ്യും.
ഉം ഉം ഉം. ഓക്കെ.
പാർട്ടി ഒന്നും അറിയേണ്ടതില്ല, എല്ലാ വർക്കും ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം. ഓക്കെ. നമുക്കെന്നാ പ്രൊഡക്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ?
കാണാലോ.
ഓക്കെ.
ഇതാണ് Solar വയ്ക്കുന്ന ഇൻവെർട്ടർ.
ഓക്കെ.
ഇത് നമ്മൾ KSEB ആയിട്ട് ഇത് കണക്ട് ചെയ്യും.
ഉം ഉം ഉം.
ഇത് വഴിക്കാണ് പോകുന്നത്.
ഓക്കെ.
ഇത് പിന്നെ നമുക്കൊരു വൈഫൈ ഡോങ്കിളാണ്. അപ്പോൾ നമുക്ക് എത്ര പ്രൊഡക്ഷൻ ഉണ്ടെന്ന് അറിയാനായിട്ട് നമ്മുടെ മൊബൈലിൽ അറിയാൻ പറ്റും.
ഉം ഉം.
ഓരോ ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ടെന്നത്, എത്ര പ്രൊഡക്ഷൻ കിട്ടിയെന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്.
ഉം ഉം ഉം. ഓക്കെ.
ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞങ്ങളെ കിഴക്കുംപാട്ടുകാരുടെ ഓഫീസിൽ വരികയാണെങ്കിൽ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണത്, ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെ ഡെമോ കൊടുക്കാം കേട്ടോ.
ഓക്കെ. ആ, ഡെമോ കൊടുക്കൂ അല്ലേ? ആ, ഓക്കെ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.